അതുകൊണ്ട് സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം മനസ്സിലാക്കണം, മനുഷ്യൻ ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഒരു മനുഷ്യനെ സ്നേഹിക്കുകയാണെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കാനെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ നമ്മിൽ നിന്ന് ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ ഇന്നൊരു സ്ഥാനമാനം കിട്ടിയപ്പോൾ നമ്മെ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ നമുക്ക് വിഷമം വരികയില്ലല്ലോ സഹോദരങ്ങളെ. നാം ചിന്തിക്കണം, നമ്മെ കൂടെ നിന്ന് നമ്മെ ഒരു കൂടപ്പുറപ്പിനെ പോലെ നാം സ്നേഹിച്ച ആളുകൾ നമ്മെ ചതിക്കുമ്പോൾ നമുക്ക് വിഷമം വരികയില്ല, പ്രയാസം വരികയില്ല. അള്ളാഹ്ക്ക് വേണ്ടിയാണ് നീ ഒരു മനുഷ്യനെ സ്നേഹിച്ചതെങ്കിൽ. അതിനൊക്കെ ഞാൻ പറഞ്ഞു തരാൻ, മനസ്സിലാക്കണം. അതുപോലെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ നമ്മിൽ നിന്ന് വേർപെട്ടു പോകുമ്പോൾ, മരണപ്പെട്ടു പോകുമ്പോൾ നമുക്ക് വിഷമമുണ്ടാകുകയില്ല, പ്രയാസമുണ്ടാവുകയില്ല. അതുപോലെ തന്നെ നമ്മളുണ്ടല്ലോ, അതായത് ഒരു മനുഷ്യനെ നമ്മൾ സഹായിച്ചു, ഒരു മനുഷ്യൻ നമ്മെ സഹായിച്ചു, എന്തെങ്കിലും ഒരു കാരണത്താല് അവരുമായി പിണങ്ങേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാല് ചെയ്ത ഉപകാരങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് നിന്നെ മോശപ്പെടുത്തുന്ന ആളുകള്, നിന്നെ നാറ്റിക്കുന്ന ആളുകള്, ചിന്തിക്കണം സഹോദരങ്ങളെ, ഇവിടെയൊന്നും നമുക്ക് വിഷമം വരികയില്ല, പ്രയാസം വരികയില്ല. കാരണം എന്തെന്നറിയുമോ? ഇതൊക്കെ താങ്ങാനുള്ള ഒരു മനസാന്നിധ്യം, മനസ്സിന് ധൈര്യമാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹ്ക്ക് വേണ്ടി ഒരു മനുഷ്യനെ നീ സ്നേഹിച്ചു കഴിഞ്ഞാൽ. ഇന്ന് കൂടുതലും എന്തേ ഒരു മനുഷ്യന് സൈക്കോ പോലുള്ള ചിന്തകളിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? ഒരു മനുഷ്യന് ജീവിതത്തിൽ വരുന്ന ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒരുപാടാകുമ്പോൾ അതിങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നത് പോലെ ഇങ്ങനെ ഹൃദയത്തിലെ വിഷമങ്ങളും പ്രയാസങ്ങളും ഏതെങ്കിലും ഒരു മനുഷ്യൻ നിന്നെ വേദനിപ്പിച്ചതോർത്ത് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പോഴല്ലേ ഒരു മനുഷ്യൻ സൈക്കോ സ്വഭാവങ്ങളിലേക്ക് പോലും പോകുന്നത്. ഇതുപോലുള്ള അവസ്ഥകളിൽ നിന്നെല്ലാം അള്ളാഹു നിന്നെ സംരക്ഷിക്കും. നീ എന്തേ ഒരു മനുഷ്യന് ഉപകാരം ചെയ്യുകയാണെങ്കിലും ഒരു മനുഷ്യനെ നീ സ്നേഹിക്കുകയാണെങ്കിലും അത് അള്ളാഹ്ക്ക് വേണ്ടിയാകുകയാണെങ്കിൽ അവിടെ നിനക്ക് വിഷമം വരികയില്ല. ആര് നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയാലും, ആര് നിന്നെ ചതിച്ചാലും വേദനിപ്പിച്ചാലും പ്രയാസപ്പെടുത്തിയാലും നിനക്ക് വിഷമം വരികയില്ല, പ്രയാസം വരികയില്ല. കാരണം എന്തേ? ഞാൻ സ്നേഹിച്ചതും ഞാൻ ഉപകാരം ചെയ്തതും എല്ലാം എൻ്റെ റബ്ബിന് വേണ്ടിയിട്ടാണല്ലോ. പിന്നെ എന്ത് ഇവരെയൊക്കെ പോയാൽ എനിക്ക് എൻ്റെ റബ്ബ് മതി, എൻ്റെ റബ്ബിന്റെ സ്നേഹമാണ് എനിക്ക് വേണ്ടത്, എൻ്റെ റബ്ബിന് വേണ്ടിയിട്ടാണ് ഞാൻ അവനെ സഹായിച്ചതും സ്നേഹിച്ചതുമെല്ലാം. അതുകൊണ്ട് അവൻ വലിയ ആളായപ്പോ പോയെന്ന് പറഞ്ഞ് എനിക്കെന്താ കുഴപ്പം, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ കാരണം അവൻ അങ്ങനെയെങ്കിലും ആയല്ലോ എന്നോർത്ത് സമാധാനിച്ച് അള്ളാഹുവിലേക്ക് നിനക്ക് മടങ്ങാൻ കഴിയുമല്ലോ. അപ്പോൾ ഈ സൈക്കോ പോലുള്ള സ്വഭാവങ്ങളിൽ പെട്ടുപോവുകയില്ല. ഇതൊരു വലിയ സൈക്കോളജിയും കൂടിയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. നീ ഒരു മനുഷ്യനെ സ്നേഹിക്കുകയാണെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കണമെന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ഇതിനെയാണ് ചില യുക്തിവാദികൾ പറയുന്നത് എന്തേ, അതായത് മതങ്ങൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് മതങ്ങൾ തന്നെ മേടിച്ചെടുക്കുമെന്ന്. ഒന്ന് ചിന്തിക്ക് സഹോദരങ്ങളെ, മതങ്ങൾ അങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ മനുഷ്യൻ ഇന്നെന്തേ വല്ലാത്ത ആവലാതിയിലായി പോയിന മനുഷ്യന്റെ ജീവിതം. ഇന്നത്തെ സാഹചര്യങ്ങൾ വെച്ച് നമ്മൾ ചിന്തിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.
അതുകൊണ്ട് നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി ഒരു മനുഷ്യനെ നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ സ്നേഹിക്കണം. ഒരു മനുഷ്യനേക്ക് സഹായം ചെയ്യുകയാണെങ്കിലും അവിടെ എന്താണ് ലോകമാന്യത വരുവരുത്. ആരെങ്കിലും കാണിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ രണ്ടാളുകളുടെ മുമ്പിൽ വലിയ സ്ഥാനമാനം ലഭിക്കുന്നതിന് വേണ്ടി എന്നുള്ളൊരു ചിന്തയിലൂടെ നീ ചെയ്യരുത്. കാരണം എന്തേ, നീ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും അള്ളാഹുടെ തൃപ്തിക്ക് വേണ്ടിയാകണം, അള്ളാഹ്ക്ക് വേണ്ടിയാകണം. അള്ളാഹ്ക്ക് വേണ്ടി നീ ഒരു മനുഷ്യനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നിനക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണെന്നറിയും? ഒരു ഹദീസ് കേട്ടോളിൻ. قال رسول الله صلى الله عليه وسلم, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, സലാസു മൻ കുന്ന വജദ ഫീഹിന്ന സലാസു മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഏതൊരുവനിലാണോ മൂന്ന് കാര്യങ്ങളെത്തിയോ അവനിൽ ഹലാവത്തൽ ഈമാൻ, ഈമാനിന്റെ മാധുര്യം അവനിൽ ആസ്വദിക്കാൻ അവന് സാധിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ അതിലൊന്നാമതായി അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നറിയുമോ? അയ്യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. ഈ ദുനിയാവിലുള്ളതാകട്ടെ ആഖിറത്തിലുള്ളതാകട്ടെ എല്ലാത്തിനേക്കാളും മറ്റേതിനേക്കാളും ഒരുവൻ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും പ്രിയം വെക്കലാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പറയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നാമത്തെ വിഭാഗം ആളുകൾ ആരാണ്? ഈ ദുനിയാവിലുള്ളതാകട്ടെ ആഖിറത്തിലുള്ളതാകട്ടെ എല്ലാ വസ്തുക്കളെക്കാളും നീ ഏറ്റവും കൂടുതൽ പ്രിയം വെക്കേണ്ടത് അള്ളാഹുവിനെ അവന്റെ റസൂലിനെയുമാണ്. അങ്ങനെ നീ പ്രിയം വെച്ച് കഴിഞ്ഞാൽ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിനക്ക് ഹലാവത്തൽ ഈമാൻ, ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നിന്റെ മാതാപിതാക്കളെക്കാൾ മക്കളെക്കാൾ എല്ലാവരെക്കാളും നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയുമാണ്. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ മനസ്സിലാക്കണം. ഇവിടെ ചിന്തിക്കും, മാതാപിതാക്കളെക്കാളും ഞാൻ സ്നേഹിക്കണോ എന്റെ അള്ളാഹുവിനെ അവന്റെ റസൂലിനെയും? നമ്മൾ മനസ്സിലാക്കണം, തഖ്വ കുറഞ്ഞവർക്ക് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ സാധിക്കൂല. ചില ആളുകൾക്ക്. ഞാനൊന്ന് ചോദിക്കട്ടെ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നിനക്ക് മാതാപിതാക്കളെ തന്നവനാരാണ്? അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബല്ലേ? നിനക്ക് മക്കളെ, നിന്റെ സന്താനങ്ങളെ നിനക്ക് നൽകിയതാരാണ്? നിന്റെ റബ്ബല്ലേ, നിന്റെ അള്ളയല്ലേ? അപ്പൊ എല്ലാത്തിനേക്കാളും നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരെയാണ്? അള്ളാഹുവിനെയല്ലേ? മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ മനസ്സിലാക്കണം.
നീ ഇന്ന് ജനിച്ചു വീണ് കണ്ണു തുറന്നപ്പോൾ നിന്റെ മാതാവല്ലേ നിനക്ക് നിന്റെ ഉപ്പാനെ പരിചയപ്പെടുത്തി തന്നത്? നിനക്ക് ബുദ്ധി ഉറച്ചപ്പോഴല്ലേ ഇതാണ് നിന്റെ മാതാവെന്ന് നിനക്ക് മനസ്സിലായത്. അതേസമയം നീ ജനിച്ചു വീണപ്പോൾ മറ്റൊരാളുടെ കയ്യിലാണ് നീ വന്ന്, മറ്റൊരാളുടെ കയ്യിലാണ് നിന്നെ കിട്ടിയതെങ്കിലോ അവര് പഠിപ്പിച്ചു തരുന്നതല്ലേ നിനക്ക് പിന്നീട് ഓർമ്മ വരുന്ന സമയത്തും ബുദ്ധി ഉറയ്ക്കുന്ന സമയത്തും നിനക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതാണ് നിന്റെ മാതാവെന്ന് പറഞ്ഞാൽ നീ അത് വിശ്വസിക്കില്ലേ? ഇതാണ് നിന്റെ പിതാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ വിശ്വസിക്കത്തില്ലേ? ഇത്രയുള്ള സഹോദരങ്ങളെ, ഏത് മാതാവിന്റെ ഉദരത്തിൽ കഴിയണമെന്ന് അള്ളാഹു നേരത്തെ തീരുമാനിച്ചത് കൊണ്ടാണ് ആ മാതാവിന്റെ ഉദരത്തിൽ നീ കഴിഞ്ഞുകൂടിയത്. മനസ്സിലായോ? ഏത് സമയത്ത് വേണമെങ്കിലും അള്ളാഹ്ക്കത് മാറ്റാമായിരുന്നു. എന്നാൽ ആ മാതാപിതാക്കൾ നിനക്ക് നൽകിയതാരാണ്? അള്ളയല്ലേ. ആ മാതാപിതാക്കളുടെ സ്നേഹം നിനക്ക് നൽകിയതാരാണ്? ആ മാതാവിന്റെ ഹൃദയാന്തരങ്ങളിലും ആ പിതാവിന്റെ ഹൃദയാന്തരങ്ങളിലും നിനക്ക് സ്നേഹം നൽകിയതാരാണ്? അള്ളാഹുവല്ലേ. നീ ഇന്ന് നമ്മൾ ഇന്ന് അനുഭവിച്ച നമ്മുടെ മാതാപിതാക്കളുടെ ഹൃദയത്തിൽ നിന്നുള്ള നമ്മുടെ സ്നേഹങ്ങളും ലാളനകളുമെല്ലാം അള്ളാഹുവിന്റെ സ്നേഹവും ലാളനയുമാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയൂലേ? ഇവിടെയാണ് സഹോദരങ്ങളെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അനുഭവിച്ച സ്നേഹവും കരുണയെല്ലാം നമ്മുടെ ഉപ്പയുടെ ഉമ്മയുടെ അല്ല, അള്ളാഹുവിന്റെയാണ്, അള്ളാടെയാണ്, അള്ളാഹുവിന്റെയാണ്. ആ അള്ളാഹ് അവരുടെ ഹൃദയത്തിൽ നമ്മളോടുള്ള സ്നേഹം ഇട്ടുകൊടുത്തത് കൊണ്ടാണ് അവർക്ക് നമ്മോട് കരുണ കാണിക്കാനും സ്നേഹിക്കുവാനും ഒക്കെ തോന്നിയത്. അള്ളാഹുവിന്റെ കരുണ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരിലും ഉള്ളത്. അതുകൊണ്ടാണ് മനുഷ്യന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരുണ കാണിക്കുന്നത്, സ്നേഹിക്കുന്നത്. ഇല്ലാത്ത പക്ഷം മനുഷ്യർക്ക് കരുണയുണ്ടാവുകയില്ല, സ്നേഹമുണ്ടാവുകയില്ല. അതുകൊണ്ടൊക്കെയാണ് പറഞ്ഞത്, എല്ലാത്തിനേക്കാളും നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നിന്റെ റബ്ബിനെയാണ്, നിന്റെ അള്ളാഹിനെയാണ്. അത് കഴിഞ്ഞ് നിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അവിടെയാണ് നമ്മൾ ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കാൻ നമുക്ക് കഴിയുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, നിന്റെ മാതാപിതാക്കളെക്കാളും എല്ലാം നിനക്ക് നിന്റെ റബ്ബിനോടുള്ള സ്നേഹത്തിന്റെ മൂല്യം, മഹത്വം, വലുപ്പം മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നിന്റെ മാതാപിതാക്കളെയും നിനക്ക് സ്നേഹിക്കാൻ കഴിയണം. എന്നാലല്ലേ അതിനേക്കാൾ മികച്ചു നിൽക്കുന്ന അള്ളാഹുവിനെ അവന്റെ റസൂലിനെയും സ്നേഹിക്കുന്നതിന്റെ മൂല്യം നിനക്ക് മനസ്സിലാവുകയുള്ളൂ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എല്ലാത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്, പ്രിയം വെക്കേണ്ടത് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയുമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.